Hi friends, welcome back to Honey Bee Cooks. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് സവാള എടുത്തിട്ടുണ്ട്, അതുപോലെ തക്കാളി, പച്ചമുളക് കുറച്ച് എടുത്തിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറുനാരങ്ങ, അതേപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് വറ്റൽമുളക് അല്ലെങ്കിൽ കാശ്മീരി ചില്ലി ഒന്ന് വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെക്കണം. പിന്നെ ഇതിലേക്ക് മല്ലിയില, പുതിനയില എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇത് അരച്ചെടുക്കുമ്പോൾ ഇതോടൊപ്പം ഞാൻ കുറച്ച് പെരുജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, വലിയ ജീരകം, അതുപോലെ പെപ്പർ കൂടെ ഇട്ട് കൊടുത്തിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഇതിവിടെ ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്നതാണ് ഈ പേസ്റ്റ്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ കാശ്മീരി ചില്ലി എടുക്കുന്നുണ്ട്, അതുപോലെ ഇതിലേക്ക് ഗരം മസാല എടുത്തിട്ടുണ്ട്, അതുപോലെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഇതിലേക്ക് ചിക്കൻ മസാല ഒരു ടീസ്പൂൺ കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഞാനൊരു സ്പൂൺ ഗീ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ നെയ്യാണ് എടുത്തിരിക്കുന്നത്. ഈ നെയ്യ് പറ്റാത്തവർക്ക് ഓയിൽ വേണമെങ്കിൽ എടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി ഇതൊരു പേസ്റ്റാക്കി എടുക്കണം. ഇതിലേക്ക് കുറച്ച് തൈര് കൂടെ മിക്സാക്കി കൊടുക്കണം കേട്ടോ, അത് പറയാൻ വിട്ടുപോയതാണ്. ഇനി നമുക്ക് ഇത് മസാലയ്ക്ക് പുരട്ടി വെക്കാനായിട്ട് ചിക്കൻ എടുത്ത് വെക്കാം. ചിക്കനെ ഞാനിവിടെ കഴുകി ക്ലീനാക്കി എടുത്താണ്. പിന്നെ ഇതേപോലെ ഒന്ന് കുത്തിക്കീറി കൊടുക്കണം ചിക്കൻ ഇട്ടിട്ട്, അപ്പോഴാണ് മസാലയ്ക്കൊന്ന് അതിലേക്ക് പിടിക്കുകയുള്ളൂ. വലിയ പീസായിട്ട് തന്നെ ചിക്കൻ എടുക്കുക. ഞാനിവിടെ ഒരു ചിക്കൻ 4 പീസായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഈ മസാലയ്ക്കൊന്ന് പുരട്ടിയിട്ട് നമുക്കൊരു അരമണിക്കൂറൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഒരു കുക്കറിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കാം, ഓരോ പീസുകളും. അത് എന്നിട്ട് ഒരു വിസിൽ വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
ഇവിടെ ഇപ്പോൾ ഒരു വിസിലൊക്കെ വന്നപ്പോൾ ഞാനിത് ഓഫാക്കിയതാണ്. ഫ്ലെയിം ഓഫാക്കി എടുത്തു. എന്നിട്ട് ചിക്കനൊക്കെ അതിൽ നിന്നും ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തതാണ്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് നമുക്കിത് ഓരോ പീസ് അതിലിട്ട് ഒന്ന് തിരിച്ചും രണ്ട് സൈഡൊന്നും ഫ്രൈ ആക്കി എടുക്കാം. ചിക്കൻ ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം നമുക്ക് ആ പാനിലേക്ക് തന്നെ ബാക്കിയുള്ള ആ മസാല ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ഒന്നൊരു പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കുക. എന്നിട്ട് ഈ ചിക്കൻ്റെ മുകളിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഈ പേസ്റ്റ് ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് ചിക്കൻ അതിലേക്ക് വെച്ച് നമുക്ക് ഉപയോഗിക്കാം. രണ്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനിവിടെ രണ്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. നമുക്ക് ഈ പേസ്റ്റ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് ഈ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് എല്ലാം അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് തുടർന്ന് എനിക്കുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു ഈസി റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.